പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
ഇന്നുച്ചയോടെ വീശിയടിച്ച ശക്തമായ കാറ്റിൽ വണ്ടൂർ മേഖലയിൽ വ്യാപക നാശം. വിവിധ സ്ഥലങ്ങളിൽ വീടുകൾക്കും മതിലുകൾക്കും വൈദ്യുതി കമ്പികൾക്കും മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണു. ഉച്ചയ്ക്ക് പൂർണ്ണമായും തടസ്സപ്പെട്ട വൈദ്യുതി വൈകുന്നേരത്തോടെ ഭാഗികമായി പുനഃസ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടൂർ K S E B section പരിധിയിൽ പതിമൂന്ന് ലോ ടെൻഷൻ വൈദ്യുതി തൂണുകളാണ് പൊട്ടി വീണത്. എട്ട് സ്ഥലങ്ങളിൽ കമ്പികൾ പൊട്ടിയിട്ടുണ്ട്. പതിനാല് സ്ഥലങ്ങളിൽ വലിയ മരങ്ങൾ വീണു. വാണിയമ്പലം K S E B section പരിധിയിലെ ഒൻപത് ലോ ടെൻഷൻ വൈദ്യുതി തൂണുകൾ പൊട്ടി വീണു. പതിനാലോളം സ്ഥലങ്ങളിൽ കമ്പികൾ പൊട്ടി. ഒൻപതിടങ്ങളിൽ മരങ്ങൾ വീണിട്ടുണ്ട്. തിരുവാലി സെക്ഷൻ പരിധിയിൽ രണ്ട് ലോ ടെൻഷൻ വൈദ്യുതി തൂണുകളാണ് തകർന്നത്. നിരവധി സ്ഥലങ്ങളിൽ മരങ്ങൾ വീണും മറ്റും കമ്പികൾ പൊട്ടിയിട്ടുണ്ട്. തകർന്ന വൈദ്യുതി തൂണുകളും കമ്പികളും ജീവനക്കാരുടെ നേതൃത്വത്തിൽ പുനഃസ്ഥാപിച്ചു വരികയാണ്. വൈകുന്നേരത്തോടെ വിവിധ ഫീഡറുകളിൽ വൈദ്യുതി ഭാഗികമായി വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വൈദ്യുതി വിതരണം പൂർണ്ണമായും പുനഃസ്ഥാപിക്കൽ നാളെയോടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് സൂചന. വണ്ടൂർ, പോരൂർ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വീടുകൾക്കും മതിലുകൾക്കും മുകളിൽ മരങ്ങൾ വീണ് നാശനഷ്ടമുണ്ടായി. പോരൂർ കോട്ടക്കുന്നിൽ പുത്തൻപീടിക ആമന, ചെണ്ടേമ്പറ്റ ഇബ്രാഹിം എന്നിവരുടെ വീടുകൾക്ക് മുകളിലേക്കും വിളക്കുചിറയിൽ പുത്തൻപീടിക സലാം എന്നിവരുടെ വീടിന് മുകളിലേക്കും മരങ്ങൾ വീണ് ഭാഗികമായി തകർന്നു. ചെറുകോട് മേലണത്ത് അംഗനവാടിയുടെ മതിലിന് മുകളിലേക്കും മരം പൊട്ടി വീണു. വണ്ടൂർ കുറ്റിയിൽ ചെപ്പങ്ങൻ ആഷിഖിന്റെ വീടിന് മുകളിലേക്കും മരക്കുലംകുന്നിൽ കെ പി ബഷീറിന്റെ വീടിന് മുകളിലേക്കും മരങ്ങൾ വീണു. റബ്ബർ മരങ്ങളാണ് കൂടുതൽ സ്ഥലങ്ങളിലും പൊട്ടിവീണിട്ടുള്ളത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.